കണ്ടു നിന്ന നമ്മളെപ്പോലും ഇവരെ കരയിപ്പിച്ചിട്ടോ. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. അവരുടെ പ്രിയപ്പെട്ട മാഷിനെ യാത്രയയപ്പ് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ മക്കളുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് സ്കൂളാണ്, എവിടെ നടന്നതാണ് എന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല സ്നേഹമുള്ള മക്കൾ കേട്ടോ, ഗുരുത്വമുള്ള മക്കൾ തന്നെയാണ്. ആ ഒരു അധ്യാപകൻ അവർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതായിരിക്കും, അതിലൊരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് അവര് എല്ലാവരും കരയുന്നത്, അത്രമാത്രം പ്രിയപ്പെട്ടതായത് കൊണ്ടാണ്. ഇത് ഈ ചില അധ്യാപകരൊക്കെ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. അധ്യാപകർ കുട്ടികളെ സ്നേഹിച്ചാൽ, ദാ ഇതുപോലെ സ്നേഹിച്ചാൽ തീർച്ചയായിട്ടും കുട്ടികളും അത് തിരിച്ചു കൊടുക്കും എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. അവരുടെയൊക്കെ സങ്കടം കണ്ടോ, ആ സാറിനെ പറഞ്ഞയക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം ആ ഒരു സാർ അവർക്ക് എത്ര മാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു മാഷിനും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ഈ പൊന്നു മക്കളൊക്കെ ഉണ്ടല്ലോ, എന്നും ഇതേപോലെ മനസ്സിൽ നന്മയുള്ള, മനസ്സിൽ സ്നേഹമുള്ള നല്ല മക്കളായിട്ട് തന്നെ വളരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക.